ചേരുന്നുണ്ട്. ദീപ, ഇവിടെ വിനീതിന് തൻ്റെ അഭിപ്രായം പറയാനുള്ള അവകാശമുള്ള രാജ്യമാണ്, വിനീതിന് പറയാം. പക്ഷേ വിനീത് പറഞ്ഞ പല കാര്യങ്ങളും അല്പമൊന്ന് എന്താണ് ഒരു പരിഹാസ രൂപേണ ആയിപ്പോയി എന്നുള്ള വിലയിരുത്തലാണ് ഈ നമ്മൾ ഈ കാണുന്ന പോസ്റ്റുകൾക്ക് താഴെയുള്ളത്. അതിൻ്റെ വിമർശനം വിനീത് നേരിടുന്നുമുണ്ട്. പക്ഷേ കുംഭമേള അതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം 10, 45, 50 കോടി ആളുകൾ വന്നുപോയ ഒരു സ്ഥലമാണ്. അവിടെ UP സർക്കാർ ഏതാണ്ട് 1600 കോടി രൂപയോളം ശുചീകരണ സംവിധാനത്തിനായി ഒരുക്കിയിട്ടുണ്ട് എന്ന കണക്ക് അവർ പുറത്തുവിട്ടിട്ടുണ്ട്. 1.5 ലക്ഷം ബയോ ടോയ്ലറ്റുകളുണ്ട്. ടോയ്ലറ്റുകളിൽ നിന്ന് മാലിന്യം നേരിട്ട് ചെല്ലുന്നത് കൺസീൽഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്കാണ്, അല്ലാതെ ഇത് ഓപ്പണായി അത് വിടുന്നില്ല. 16 മില്യൺ ടോയ്ലറ്റ് മാലിന്യം ഡെയിലി ഉണ്ട്. 240 മില്യൺ മലിനജലം ഒരു ദിവസം സംസ്കരിക്കാനുള്ള സംവിധാനമുണ്ട്. അങ്ങനെ വലിയ തോതിലുള്ള കണക്കുകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നുണ്ട്. കോളിഫോം ബാക്ടീരിയയുമായി ബന്ധപ്പെട്ട കണക്ക് ഇപ്പോൾ റിപ്പോർട്ടുകളും പുറത്തു വന്ന പശ്ചാത്തലമുണ്ട്. ഇതൊക്കെ ചർച്ചയാകേണ്ട സാഹചര്യം ഉയർന്നു വരുന്നത് നമ്മുടെ എവിടെയെങ്കിലും അത് വിനീതിൻ്റെ ഈ പരാമർശവുമായി ബന്ധപ്പെട്ടാണ്. വിനീതിൻ്റെ പറഞ്ഞ കാര്യങ്ങളിൽ ചെറുതായിട്ടെങ്കിലും യാഥാർത്ഥ്യമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. അതുകൊണ്ട് ചോദിക്കുകയാണ്, വിനീതിനെ ഇത്രയധികം വിമർശിക്കേണ്ട പശ്ചാത്തലമുണ്ടോ?
അല്ല, ഞാനിങ്ങനെ ശ്രദ്ധിക്കുകയായിരുന്നു. ഇതിനു മുൻപ് സംസാരിച്ച ആള് എത്ര മനോഹരമായി എന്നല്ല, എത്ര വളരെ സ്മാർട്ടായിട്ട് ശ്രീ വിനീത് പറഞ്ഞ വാക്കുകളെ ഒരു എന്താ പറയാ, ഭരണഘടനയിലുള്ള അവകാശങ്ങൾക്ക്, ഒരു പൗരന്റെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു ശബ്ദമായിട്ടൊക്കെ ഇവിടെ പ്രൊജക്ട് ചെയ്തപ്പോൾ എനിക്ക് ചിരിക്കാതിരിക്കാൻ പറ്റിയില്ല. കാരണം ഇത്തരം ശബ്ദങ്ങളൊക്കെ എപ്പോഴും നമ്മുടെ ഹിന്ദു വിശ്വാസങ്ങൾക്കെതിരെയാണ് വരാറുള്ളത് എന്നുള്ളത് മാത്രമാണ്. ഈ ഒരു പൗരന്റെ അവകാശത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന കൂടുതലും ഹിന്ദു വിശ്വാസങ്ങളെക്കുറിച്ചാണെന്നുള്ളൊരു ഒബ്സർവേഷൻ ഒരു സാധാരണ ഭക്ത എന്ന രീതിയിൽ എനിക്ക് ഇല്ലാതിരിക്കാൻ പറ്റില്ല. അപ്പൊ അതാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്, ഇദ്ദേഹത്തിന്റെ സംസാരിച്ച കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. അദ്ദേഹം പറഞ്ഞ രീതിയിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ണടച്ച് ഇദ്ദേഹം പറയുന്നത് കേൾക്കുകയാണെങ്കിൽ, ആ ടോൺ കേട്ട് കഴിഞ്ഞാൽ ഇദ്ദേഹം ഒരു ടൂറിസ്റ്റ് ആണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം മുൻ ഫുട്ബോൾ താരമായിരുന്നു. ഇപ്പോൾ ഒഴിവ് സമയം കിട്ടിയപ്പോൾ ആ നാട്ടിൽ കുംഭമേള നടക്കുന്നത് എന്താണ് ഈ സംഭവം നോക്കാം, അവിടുത്തെ കുറ്റങ്ങൾ എന്തൊക്കെയാണ്, അവിടുത്തെ കുറവുകൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് പോയി വളരെ ലാഘവത്തോടെ അവിടെ പോയ ഒരാളെ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ആദ്യം നമ്മൾ അദ്ദേഹത്തിനോട് ചോദിക്കേണ്ട ചോദ്യം, കുംഭമേള അല്ലെങ്കിൽ മഹാകുംഭമേള എന്ന് പറയുന്നത് ശരിക്കും ഇദ്ദേഹത്തെ പോലെ ലാഘവമായിട്ട് അവിടെ പോയി ചൊറിയുള്ള ഈ വെള്ളത്തിന്റെ അടുത്ത് പോയി നിന്ന് അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെ ഭക്തസാന്ദ്രമായ ഫോട്ടോഗ്രാഫ്സും കാര്യങ്ങളും ഒക്കെ ഇടേണ്ട ആവശ്യം എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ ചോദിക്കുന്നതിനേക്കാൾ മുൻപ് വിനീത് അത് സ്വന്തമായിട്ടൊന്ന് വിലയിരുത്തേണ്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ട് ഞാൻ എന്നാ പിന്നെ ഇത്രയൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ എന്തിനവിടെ ചെന്നു എന്നുള്ളത്. ഇനി ഇദ്ദേഹത്തിന് ആരെങ്കിലും അവിടുത്തെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ അയച്ചതാണോ എന്ന് വരെ നമുക്ക് തോന്നിപ്പോകും. കാരണം ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരാളെ എന്തിന് മഹാകുംഭമേളയിൽ പോകുന്നു എന്നുള്ളൊരു വലിയ ചോദ്യം എനിക്കവിടെ ഉണ്ട്. പിന്നെ ഇത്തരം കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഇദ്ദേഹം അവിടുത്തെ ചൂണ്ടിക്കാട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയാൻ പറ്റാത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇദ്ദേഹം ഏത് രാജ്യത്തു നിന്നാണ് വരുന്നത് എന്നുള്ളൊരു ചോദ്യം കൂടി എനിക്കുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കംപ്ലീറ്റ് ആയിട്ട് എല്ലാം ഐഡിയൽ ആയിട്ട് ഉട്ടോപ്യ വേൾഡിൽ നിന്നും വരുന്ന ഒരാളാണോ? അപ്പോൾ അവിടെ കുളിച്ചു കഴിഞ്ഞാൽ മാത്രം അദ്ദേഹത്തിന് സ്കിന്നിൽ ചൊറി വരും, ബാക്കിയെല്ലാം പെർഫെക്റ്റ് ആണ്. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത്തരം കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാൻ ഈ ഒരു മഹാകുംഭമേള എന്ന് പറയുന്ന 50 കോടിയിൽ പരം ആളുകൾ എത്തിച്ചേരുന്ന ഇതൊക്കെ വളരെ സെൻസിറ്റീവായ കാര്യങ്ങളല്ലേ? ഇപ്പൊ പണ്ടത്തെ ശബരിമല വിഷയം എടുത്ത് നോക്കുകയാണെങ്കിൽ പോലും, ഇത് ഈ വിഷയമാണെങ്കിൽ പോലും എല്ലാം എന്തിനാണ് ഇങ്ങനെയുള്ള കോമന്റ്സ്, ഇത്തരം സെൻസിറ്റീവായ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് എന്തിനാണ് ഇങ്ങനെയുള്ള വിഷയങ്ങൾ എന്ന് വെച്ചാൽ, ഇത് ഒരു വിശ്വാസമുള്ള ഒരു വിഭാഗം എത്ര വലിയൊരു ആൾക്കൂട്ടം അവിടെ വരുന്നു, അപ്പൊ ഇത്രയും ആൾക്കൂട്ടം അവിടെ വരുന്നു, അത് വളരെ മോശമാണെന്നൊക്കെ പറയുമ്പോൾ ചിന്തിക്കേണ്ടത് എന്തുകൊണ്ട് ഇത്രയും ആളുകൾ ഇവിടെ വരുന്നു? അപ്പൊ അദ്ദേഹം പറയുന്നു അവിടെ PR ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഈ PR എന്ന് പറയുന്നത് എന്താണ്? അതായത് ഇദ്ദേഹത്തെ പോലെ ടൂറിസ്റ്റായിട്ട് വരുന്നവരാണോ അവിടെ കൂടുതലും? ഇദ്ദേഹം മാറി നിന്ന് അവിടെ ഒബ്സർവ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പൊ കൂടുതലും അവിടെ ടൂറിസ്റ്റായിട്ട് വന്ന് നിൽക്കുന്നവരാണോ, അതോ കൂടുതലും അവിടെ പ്രയാഗ്രാജിൽ വന്നിട്ടുള്ളവർ കൂടുതലും അവിടെ മുങ്ങി കുളിക്കാനും അവിടുത്തെ ഒരു ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ മുഴുകാനും വേണ്ടി വന്നിട്ടുള്ള ആളുകളാണോ എന്നുള്ളതും അദ്ദേഹത്തിന് അറിയാമായിരിക്കും. അതിന് ദൃശ്യങ്ങളാണല്ലോ അദ്ദേഹത്തിന് തന്നെ ഫേസ്ബുക്ക് പേജിൽ കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത്രത്തോളം ആളുകൾ വിശ്വസിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഒരു വഴിപോക്കിനെ പോലെ, ഒരു ടൂറിസ്റ്റിനെ പോലെ അവിടെ പോകുന്ന അദ്ദേഹത്തിന് ഇത്തരം കമന്റ്സ് പറയാനുള്ള അവകാശം എന്ത് എന്ന് ചോദിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല.
തീർച്ചയായും ശ്രീ മൃദുല.